എന്തെല്ലാമാണ് ചെയ്തു വെക്കണത്.
ഇത് അപ്പോൾ
ഇതെല്ലാം ഒരു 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 ഈ പ്രസിദ്ധീകരിക്കുന്ന ആളുകൾക്ക് ഒരു ന്യായവും വേണ്ട. ഞാൻ കൊടുക്കാത്ത, ഞാൻ തയ്യാറാക്കാത്ത എന്റെ ആത്മകഥ എന്ന് പ്രസിദ്ധീകരിക്കുക, പ്രസാധനം ചെയ്യുക, എന്നിട്ട് അതിന്റെ കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വരിക ഇലക്ഷൻ ദിവസം.
അത് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഒരു വ്യാജ EP bomb എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ
സ്വാഭാവികമായും
അതെ അതെ, അതെല്ലാം ബോധപൂർവമാണ്, ബോധപൂർവമാണ്.
ബോധപൂർവം, അതായത് ഒരു ചാനലും ഒരു എന്താണങ്ങ് പറഞ്ഞത്, പെയ്ഡാണെന്നാണോ?
അതെല്ലാം പെയ്ഡാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വരില്ല.
ഓക്കെ, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അത് ഈ പ്രസിദ്ധീകരിച്ച കമ്പനിയും ഒരുപക്ഷെ ഒരു മാധ്യമവും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് അങ്ങയുടെ വിമർശനം.
ആയിക്കോട്ടെ, തീർച്ചയാണ്. ആ, അല്ല, ഞാനിതാകെ പരിശോധിക്കുകയാണ്. ഞാനിപ്പോ ഈ രാവിലെ കാണുമ്പോഴല്ലേ ഇത് അറിയുന്നത്. മറ്റു നടപടികളിലേക്ക് പോകും, മറ്റു നടപടികളിലേക്ക് പോകും, പോകും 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 പോകും.
ഓക്കെ, അങ്ങ് എന്തായാലും നിയമ നടപടികളിലേക്ക് പോകും, നിയമ നടപടികളിലേക്ക് പോകും.
അതെ അതെ
ഇതിന്റെ യഥാർത്ഥത്തിൽ അങ്ങ് എഴുതി തീരാത്തൊരു ആത്മകഥ, തലക്കെട്ടിട്ടില്ലാത്തൊരു ആത്മകഥ, ഡിസൈൻ ചെയ്തിട്ടില്ലാത്ത ആത്മകഥ, ആര് പ്രസിദ്ധീകരിക്കണമെന്ന് പോലും അന്തിമമായി തീരുമാനിച്ചിട്ടില്ലാത്തൊരു ആത്മകഥയല്ലേ
അതെ. ഞാൻ അധികാരപ്പെടുത്താത്ത അതാണത് അതാണിത് 10:30-ക്ക് പ്രകാശനം ചെയ്യുക.
അത്? അന്തിമമായി താങ്കൾ കണ്ടിട്ടില്ല.
ആര്? എന്റെ ആത്മകഥ പ്രകാശനം ചെയ്യുക ഇന്ന് 10:30-ക്ക്.
എഴുതാത്ത ആത്മകഥ താങ്കളുടെ പേരിൽ അങ്ങനെയാണെങ്കിൽ ഉടൻ നിയമ നടപടിക്ക് അങ്ങ് പോകേണ്ടി വരും.
ആര്?
കാര്യം ഈ തെരഞ്ഞെടുപ്പിനിപ്പോ.
ഉടൻ നിയമ നടപടി സ്വീകരിക്കും, ഉടൻ നിയമ നടപടി സ്വീകരിക്കും.
Okay, thank you Shri E P Jayarajan. EP ജയരാജനാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേർന്ന് കാര്യങ്ങൾ വിശദീകരിച്ചത്.
Thank you, thank you.
ഇ പി ജയരാജൻ പറഞ്ഞതിൽ നിന്ന് ഇതിൽ DC ബുക്സിന് ഈ ആത്മകഥ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു അവകാശവും താൻ കൊടുത്തിട്ടില്ല. മാതൃഭൂമി ബുക്കുമായിട്ടും DC ബുക്സുമായിട്ടും ചർച്ച നടത്തിയിരുന്നു. ഇതിൽ DC ബുക്സിന് കൊടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടില്ല. തലക്കെട്ട് താൻ നിശ്ചയിച്ചിട്ടില്ല. താൻ ആത്മകഥ ഇനിയും എഴുതി തീർന്നിട്ടില്ല. ഇതിൻ്റെ അന്തിമ കോപ്പി തൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് കിട്ടാതെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെയൊരു വാർത്ത പ്ലാൻ ചെയ്തിരിക്കുന്നത്. തനിക്കെതിരെ, പാർട്ടിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചന എന്ന നിലയിലാണ്. ഇതിൽ കർശനമായ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലും ഈ 181 പേജുള്ള ഇ പി ജയരാജൻ എഴുതി എന്ന് പറയപ്പെടുന്ന ആത്മകഥയുടെ DC ഇന്ന് പ്രകാശനം ചെയ്യുമെന്ന് ഇ പി അനുമതി കൊടുത്തില്ല എന്ന് ഇ പി തന്നെ പറയുന്ന ആത്മകഥയുടെ കോപ്പി നമ്മുടെ കയ്യിലുമുണ്ട്. അതിൽ സർക്കാരിനെതിരെയുള്ള വിമർശനമുണ്ട്, LDFിനെതിരെ പാർട്ടിക്കെതിരെയുള്ള വിമർശനമുണ്ട്, സരിനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വതന്ത്രരെ പാർട്ടി ചേർക്കുന്നതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്നുണ്ട്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിരോധത്തിലാക്കാവുന്ന എല്ലാം ഈ ആത്മകഥയെന്ന് പറയപ്പെടുന്ന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഉള്ളടക്കത്തിലുണ്ട്. ഇനി ആ മാധ്യമ സ്ഥാപനത്തിനെതിരെയും DC ബുക്സിനെതിരെയും ഇ പി ജയരാജൻ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.